Hello guys, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സാധനങ്ങൾ ഒരു ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഓൺലൈൻ ഷോപ്പിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു നാല് നാലര വർഷത്തോളം ആവുന്നുണ്ട്. ഇന്ന് വരെ ഞാൻ സാധനങ്ങൾ മേടിക്കുന്നത് മീഷോയിൽ നിന്നാണ് കേട്ടോ. മീഷോയിൽ നിന്ന് മേടിക്കുന്നതിൻ്റെ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അതായത് നമ്മുടെ കയ്യിലെ ക്യാഷിന് ഇപ്പം നമ്മളൊരു ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെർച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ടു ഹൺഡ്രഡ് ടു ഫിഫ്റ്റിക്കകത്തൊക്കെ നമുക്ക് മീഷോയ്ക്കകത്തു നിന്ന് സാധനം കിട്ടും. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് സാധനം കിട്ടും. പിന്നെ അവർ എത്ര ദൂരത്താണെങ്കിലും അവർ കൃത്യമായിട്ട് ഡെലിവറി ചെയ്യും. ഇപ്പോൾ നമുക്കൊരു പത്ത് ദിവസമാണ് ഡെലിവറി ഡേറ്റ് അവർ പറയണത്, നമുക്ക് സാധനം കിട്ടാൻ വേണ്ടിയിട്ട് പത്ത് ദിവസമാണ് അവർ പറയണേന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഒരു ഏഴ് എട്ട് ദിവസത്തിനകത്ത് സാധനം കൃത്യമായിട്ടും വീട്ടിലെത്തിക്കാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അവരുടെ ഏജൻറ്റിനെയൊക്കെ വിളിച്ച് സംസാരിക്കാൻ പറ്റും. ഡെലിവറി ബോയിയെ പറഞ്ഞു വിടുന്ന ഡെലിവറി ഹബിൻ്റെ ഏജൻറ്റിനെയൊക്കെ വിളിച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ മീഷോയിൽ നിന്ന് തന്നെ സാധനം ഓർഡർ ചെയ്യുന്നത്. പിന്നെ ഞാൻ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിക്കാറുണ്ടായിരുന്നു. ആമസോണിൽ നിന്ന് ഞാനിപ്പോൾ സാധനം മേടിക്കാത്തതിൻ്റെ ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് ഈ ഞങ്ങളുടെ സ്ഥലത്ത് ഞങ്ങളുടെ പിൻകോഡിൽ സാധനം കൊണ്ടുവന്ന് തരാൻ ഡെലിവറി ചെയ്യാൻ വേണ്ടി അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡെലിവറി ബോയ്സിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് സാധനം കൊണ്ടുവന്ന് തരാൻ വേണ്ടിയിട്ട്. അവർ ഹബ്ബിൽ നിന്നിട്ട് വിളിക്കും. വിളിച്ചിട്ട് അവർ ഹബ്ബിൽ നിന്നിട്ടായിരിക്കും വിളിക്കുന്നത്. വിളിച്ചിട്ട് അവർ സ്ഥലവും കാര്യങ്ങളും റൂട്ടും ഒക്കെ ചോദിക്കും. ചോദിച്ചിട്ട് ആ സാധനം കൊണ്ടുവരുമ്പോഴത്തേക്കും വിളിക്കാം എന്ന് പറഞ്ഞങ്ങ് കട്ട് ചെയ്യും. കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ആ സാധനം കിട്ടത്തില്ല. ഒരു ദിവസം ഡിലേ ആവും, രണ്ട് ദിവസം രണ്ടാമത്തെ പ്രാവശ്യം ഡിലേ ആവും, റീഷെഡ്യൂൾ ചെയ്യും, മൂന്നാമത്തെ പ്രാവശ്യം വീണ്ടും ഡിലേ ആവും, റീഷെഡ്യൂൾ ചെയ്യും, നാലാമത്തെ പ്രാവശ്യം ഓട്ടോമാറ്റിക്കായിട്ട് അതങ്ങ് ക്യാൻസൽ ആവും, സാധനം കിട്ടത്തില്ല. അതേപോലെയാണ് ഫ്ലിപ്കാർട്ടിലും. ഫ്ലിപ്കാർട്ടിലും ചിലപ്പോഴൊക്കെ വിരലിൽ എണ്ണാൻ പറ്റുന്ന രീതിക്കുള്ള സാധനങ്ങളൊക്കെ വീട്ടിലെത്തും, ബാക്കി സാധനങ്ങളൊന്നും എത്തത്തില്ല. ഇതേപോലെ ഡിലേ ആവും, റീഷെഡ്യൂൾ ആവും, കൊണ്ടു തരത്തില്ല അവന്മാർ. അല്ലെങ്കിൽ അവന്മാർ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ പിൻകോഡ് ആഡ് ചെയ്യുമ്പോഴത്തേക്കും അവന്മാർ എന്ത് ചെയ്യണം, സാധനം എത്തിക്കാൻ പറ്റത്തില്ല, ഇന്ന ഇന്ന ആ പിൻകോഡിൽ ഡെലിവറി ഇല്ല എന്ന് കാണിക്കണം, അത് കാണിക്കത്തില്ല. അതേപോലെയാണ് ഈ ഫസ്റ്റ് ക്രൈയിൽ ഞാൻ ഈ അടുത്ത് ബേബിക്ക് ഒരു ഡയ ഒരു എനിക്ക് തോന്നുന്നു ഷോർട്സ് ഓർഡർ ചെയ്തപ്പോഴത്തേക്കും എട്ട് പ്രാവശ്യം ഒൻപത് പ്രാവശ്യം റീഷെഡ്യൂൾ കാണിച്ചതിന് ശേഷം ക്യാൻസലായി, റീഫണ്ട് തിരിച്ചു വന്നു. അപ്പോൾ ഈ നമ്മൾ അത്യാവശ്യത്തിന് എന്തെങ്കിലും സാധനമായിരിക്കും ഓർഡർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പിൽ ചിലപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടോ ഓർഡർ ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ട് സാധനം ആമസ ഈ മീഷോ ഒഴികെ കൃത്യമായിട്ട് വേറൊന്നിലും സാധനം ഇവിടെ എത്തുന്നില്ല, എൻ്റെ വീട്ടിലെത്തുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൃത്യമായിട്ട് മീഷോയിൽ തന്നെ ഓർഡർ ചെയ്യുന്നത്. അപ്പം നമുക്ക് സാധനങ്ങൾ അൺബോക്സ് ചെയ്യാം. ഫസ്റ്റ് ഞാൻ അത്യാവശ്യം ആർട്ട്, അത്യാവശ്യം എന്നല്ല, വളരെ ചെറിയ രീതിയിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ ലോ റേഞ്ചിൽ ആർട്ട് ആർട്ട് ഡ്രോയിങ്സും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനം, വേണ്ട ഒരു സാധനമല്ല, വേണ്ട രണ്ട് സാധനമാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോണേ. എനിക്ക് രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ. ഞാൻ നാലെണ്ണോ അഞ്ചെണ്ണോ മറ്റോ ഓർഡർ ചെയ്തിട്ടുണ്ട്. പല ദിവസങ്ങളിലായിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ സാധനം വരാൻ താമസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ രണ്ട് സാധനം ഇന്ന് വന്നിട്ടുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഒരുവിധം ആൾക്കാർ പറയാറുണ്ട് മീഷോയിൽ നിന്ന് സാധനം ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ ഡാമേജ്ഡ് ആയിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമായിരിക്കും കിട്ടുകയെന്ന്. ഈ നാല് നാലര വർഷം കൊണ്ട് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്ക് രണ്ടേ രണ്ട് പ്രാവശ്യമേ സാധനം മാറി കിട്ടിയതൊരു പ്രാവശ്യവും ഡാമേജ്ഡ് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. ഡാമേജ്ഡ് ആയിട്ടുള്ളൊരു സാധനം ഒരു പ്രാവശ്യമേ കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ രണ്ടേ രണ്ട് പ്രാവശ്യം എനിക്ക് അബദ്ധം പറ്റിയിട്ടുള്ളൂ. അതിൽ ഫസ്റ്റ് ടൈം ഞാൻ കല്യാണത്തിന് സമയത്തൊരു ലെഹങ്ക ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേതോ ബംഗാളിയെ യൂസ് ചെയ്ത നാറ്റം വെച്ചിട്ടുള്ളൊരു സാരിയാണ് വന്നത്. അതവർ റിട്ടേൺ എടുത്ത് പോയി എനിക്ക് റീഫണ്ട് ചെയ്തു. രണ്ടാമത് എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറയുന്നത്, അബദ്ധമല്ല, അത് അവരുടെ ഭാഗത്തു നിന്നൊരു ചെറിയൊരു മിസ്റ്റേക്ക്, വളരെ ചെറിയൊരു മിസ്റ്റേക്കാണ് സംഭവിച്ചത്. ബേബിക്ക് ഞാനൊരു ഫിഷിനെ സ്റ്റഫ് ചെയ്ത ടോയ് ഇല്ലേ, നമ്മുടെ ഫ്ലഫി ടോയ് ഒക്കെ ഉണ്ടല്ലോ, അത് ഞാനൊരു ഫിഷിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഫിഷിൻ്റെ കണ്ണ് അവർ സ്റ്റിച്ച് ചെയ്തത് കോങ്കണ്ണായിട്ടാണ് അവർ സ്റ്റിച്ച് ചെയ്ത് വിട്ടത്. അപ്പോൾ അത് ഞാൻ റിട്ടേൺ കൊടുത്തപ്പോഴത്തേക്കും റിട്ടേൺ വന്ന് എടുക്കാനുള്ള ഫണ്ട് ചിലവ് കൂടുതലായതുകൊണ്ട് അവർ ആ സാധനം നിങ്ങൾ തന്നെ വെച്ചോ, റീഫണ്ട് ഞാൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് റീഫണ്ട് ഒരു ഒരു ദിവസത്തിനകത്ത് എനിക്ക് റീഫണ്ട് ചെയ്തു തന്നു. അപ്പം മീഷോ അത്ര മോശം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധാരണക്കാർക്ക് പറ്റിയ നല്ലൊരു ആപ്ലിക്കേഷനാണ് മീഷോ. അപ്പം മീഷോയിൽ നിന്ന് ഞാൻ ഫസ്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഈ ഒരു സാധനമാണ്. ഇത് വന്നിട്ടൊരു സ്കെയിലാണ് കേട്ടോ. നമുക്ക് പേപ്പറൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്കെയിൽ. ഞാൻ മുന്നേ അത് തന്നെയാണോ വന്നതെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ, കാണിച്ചു തരാം. ഇതാണ് കേട്ടോ സാധനം. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊരു സ്കെയിലാണ്. സ്കെയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പേപ്പർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്കെയിൽ, അതായത് അളവും കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുത്തിട്ട് നമുക്ക് പേപ്പർ നമുക്ക് ആവശ്യമുള്ള സൈസിൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സ്കെയിലാണ് ഈ ഒരു സാധനം എന്ന് പറയണത്. ഇത് ഇങ്ങനെ ഊരിയെടുക്കുക. അയ്യോ, ഇങ്ങനെയല്ല, ഇതെങ്ങനെ ഊരിയെടുക്കുമായിരുന്നു, ഞാൻ കൃത്യം മറന്നുപോയി. സ്കെയിലാണ്. അപ്പോൾ ഈ സാധനം നമുക്ക് ഈ ഒരു സാധനം ഈ ഒരു ഓറഞ്ച് കളറിലിരിക്കുന്ന ഇതിൻ്റെ ഇവിടെ ഒരു ബ്ലേഡ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു ബ്ലേഡ് ഉണ്ട്. ആ ബ്ലേഡിലാണ് ആ പേപ്പർ കട്ടാവുന്നത്. അതേപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ സെപ്പറേറ്റ് ഒരു കാണത്തുണ്ടോ, ഒരു നാല് അഞ്ച് അഞ്ചോളം ബ്ലേഡ് ബ്ലേഡ് വേറെ വരുന്നുണ്ട്. നമുക്ക് ഈ ബ്ലേഡ് ചീത്തയായാലും വേറെ അഞ്ചാറ് ബ്ലേഡ് കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കറക്റ്റ് സൈസിൽ പേപ്പേഴ്സ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് മേടിച്ചത്. ആർട്ട് ചെയ്യുന്നവർക്കും സ്കൂളിലെ പ്രോജക്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക്, അതായത് നമ്മൾ സ്കെയിൽ വെച്ച് വരച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചരിവുകളൊക്കെ വരും. ഇനി എത്ര വരച്ചിട്ട് കട്ട് ചെയ്താലും കത്രികയ്ക്കൊക്കെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ഷേപ്പ് ഇൻ ഷേപ്പായി പോവും. അപ്പം നമുക്ക് ഇൻ ഷേപ്പോ ഷേപ്പ് ഇല്ലാണ്ടായി പോവും. അപ്പോൾ നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനം ഓർഡർ ചെയ്തത്. അപ്പോൾ അത് നല്ല ക്വാളിറ്റിയിലാണ് വന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല ക്വാളിറ്റിയിലാണ്, നല്ല അത്യാവശ്യം നല്ല സാധനമാണ്, അത്യാവശ്യമല്ല നല്ല സാധനമാണ്, നല്ല ക്വാളിറ്റിയിലാണ് വന്നത്. രണ്ടാമത് രണ്ടാമത് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു സാധനം എന്ന് പറയുന്നത്, അത് ഞാൻ പാക്കറ്റ് അത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ മുന്നേ. പക്ഷേ ബാക്കി കവറിങ് ഒന്നും പൊട്ടിച്ചിട്ടില്ല, പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ രണ്ടാമത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നൊരു സാധനം എന്ന് പറയുന്നത് വാട്ടർ കളർ നമുക്ക് കളർ ചെയ്യാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊരു സാധനമാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് ഭയങ്കര സെക്യൂർ ആയിട്ടാണ് കേട്ടോ അത് ചെയ്തേക്കണേ. കുറച്ച് സമയമെടുക്കും ഇളക്കിയെടുക്കാൻ. ഞാൻ ഇളക്കിയെടുത്തിട്ട് ബാക്കി പറയാം. അപ്പോൾ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഇതിൽ വെള്ളം നിറച്ചിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർ കളറോ അക്രിലിക് പെയിൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഭയങ്കര സേഫായിട്ടാണ് ഇത് പാക്ക് ചെയ്തേക്കുന്നത്, ഇളകി വരത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചിട്ടുള്ളൊരു സാധനമാണ് ഇത്. നമ്മൾ മറ്റേ പൊട്ടിച്ച് കളിക്കുന്ന സാധനം, അത് കാര്യമായി ഇത് ബേബിക്ക് കളിക്കാനായി. അപ്പോൾ ഇത് ആ ഒരു പെൻസിലാണ് കേട്ടോ. പെൻസിൽ ഒരു പേന മോഡലാണ് സാധനം പറഞ്ഞേ. ഇപ്പം എങ്ങനെയാ അഴിക്കുക, ഇങ്ങനെയാണ് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞേ. ഇതിൽ ആറ് പീസ് പറഞ്ഞിട്ടുണ്ട് ടോട്ടല് അല്ലേ, ആറ് പീസാണ് ടോട്ടൽ പറഞ്ഞേ. ആറെണ്ണമാണ് കേട്ടോ പറഞ്ഞേ. എനിക്ക് തോന്നുന്നു ആറിൻ്റെയും ആറിൻ്റെ നിബും ആറ് സൈസാണ്. ഇത് ഇതൊരെണ്ണം, ഇത് രണ്ട്, ഇതതിൻ്റെ കുറച്ചുകൂടെ ചെറുത്. ഇത് നമ്മുടെ അത് കുറച്ചുകൂടെ, ഇത് അതിനേക്കാളും കുറച്ചുകൂടെ ചെറുതാണ്. അങ്ങനെ അങ്ങനെ ആറ് സൈസ് ആറ് സൈസാണ് കേട്ടോ പറഞ്ഞേ. ആറ് സൈ ആറ് സൈസിലുള്ള ബ്രഷ് പെൻ പേന ഒരു മോഡലാണ് പറഞ്ഞത്. ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് നമുക്ക് എപ്പോഴും എപ്പോഴും കിടന്ന് വെള്ളത്തിൽ മുക്കാതെ നമുക്ക് ഈസി ആയിട്ട് പേന യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മേടിച്ചൊരു സാധനമാണ്. ഇത് യൂസ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഇട്ടേക്കാം കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്, എങ്ങനെയാണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഈ സാധനമാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഇത് നല്ല ക്വാളിറ്റിയിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പ്ലാസ്റ്റിക് ആണ്, നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. ഇത് യൂസ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ഇടാം. യൂസ് ഒരുവിധം എല്ലാ സാധനങ്ങളും നല്ലതാണ് വന്നിട്ടുള്ളത്. ഇത് ഇതെങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക? ഇത് ഇത് പേനയുടെ ക്യാപ്പ് ഊരുന്ന കൂട്ട് ഊരിയിട്ട് ഇതിങ്ങനെ തിരി എന്താ തുറക്കാത്തേ, തിരുക്കി തിരുക്കി തുറന്നെടുത്തതിന് ശേഷം ഈ ഒരു പോർഷനിൽ വെള്ളം നിറയ്ക്കുക, അടയ്ക്കുക.
നമ്മൾ നോർമലി നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന കൂട്ട് പെയിൻറ്റിൽ മുക്കുക. പെയിൻറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിങ്ങനെ പ്രസ് ചെയ്ത് ഇതിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇറക്കി കൊടുത്താൽ മതി. എളുപ്പമാണ്. നമ്മൾ മറ്റേ ബ്രഷ് വെച്ചിട്ട് നമ്മളിങ്ങനെ പിടിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു ബൗണ്ടറി ലൈൻ, ഈ ഒരു ഔട്ടർ ലൈൻ നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് പുറത്ത് പോകും. അങ്ങനെ പുറത്ത് പോകാതിരിക്കാൻ വേണ്ടി, വൃത്തികേടാവാതിരിക്കാൻ വേണ്ടി ഞാൻ മേടിച്ച സാധനമാണ്. എനിക്ക് മെയിൻ ഈ ഒരു ബ്രഷിന് വേണ്ടിയിട്ടാണ് ഞാൻ മേടിച്ചത്. പക്ഷേ ആറ് പീസ് അതിനകത്തുണ്ട്. ഈ സ്കെയില് വന്നിട്ട് മുന്നൂറ് രൂപയാണ് ഈ സ്കെയില്. അതേപോലെ ഈ സാധനം, ഈ ഈ പെൻസിലിൻ്റെ ഈ ഒരു സംഭവം വരുന്ന ഈ ആറ് പീസിന് ഇരുന്നൂറ്റി പതിനെട്ട് രൂപയാണ് എനിക്ക് മീഷോയിലായത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെർച്ച് ചെയ്താൽ മതി. മീഷോ നല്ലൊരു ആപ്ലിക്കേഷനാണ് എന്നാണ് ഞാൻ ഇതിലൂടെ ഈ ഈ ഇത്രയും വർഷത്തെ എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ആമസോണിനേക്കാളും ഫ്ലിപ്കാർട്ടിനേക്കാളും വേറെ ഏത് നമ്മുടെ ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആപ്ലിക്കേഷനേക്കാളും മീഷോ കുറച്ചുകൂടെ ബെറ്ററാണ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. ക്വാളിറ്റി വൈസ് അത്ര മോശമൊന്നുമല്ല. ഒരു എയ്റ്റീൻ എയ്റ്റി ഫൈവ് റേഞ്ചിൽ, എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് റേഞ്ചിലൊക്കെ ഗുഡാണ്.
ഗൈസ്, അപ്പോൾ ഞാൻ സാധനം യൂസ് ചെയ്യണ രീതി കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചേക്കണേ. അപ്പം ഞാൻ അത് നമ്മുടെ വാട്ടർ കളർ, നോർമൽ വാട്ടർ കളറാണ് കേട്ടോ കാണിക്കണേ. വാട്ടർ കളറിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് നല്ല ലൈറ്റ് ഷെയ്ഡിൽ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്.
സ്കെയിലിനകത്ത് ഇങ്ങനെ പേപ്പർ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ രണ്ട് കൈ ഉപയോഗിക്കണം കേട്ടോ, എന്നാലേ കൃത്യമായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഒരു കൈ വെച്ച് പ്രസ് ചെയ്യുക, മറ്റേ ആ ഓറഞ്ച് ഷെയ്ഡിലുള്ള ആ ഒരു ബ്ലേഡ് പോർഷൻ ഇങ്ങനെ മുകളിലേക്കാക്കി കൊടുക്കുക. തിരിച്ചാക്കരുത്, തിരിച്ചാക്കി കഴിഞ്ഞാൽ പേപ്പർ മോശമായിട്ട് കട്ടായി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ, സി യു.